ിമകുന്ദമൃണാളാഭം ദൈത്യനം ഭാർഗവം പ്രണമാ സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആചാര്യനെ അസുരാചാര്യനെ ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ് വ്യാഴം ദേവഗുരു ശുക്രൻ അസുരഗുരു സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം ശുക്രനാകട്ടെ അസാൻമാർഗീകതയെല്ലാം ഉണ്ടാകാം കാരണം അസുരന്മാരുടെ ദേവനാണ് അവിടെ മദ്യമുണ്ടാകാം സ്ത്രീ ഉണ്ടാകാം വ്യഭിചാരമുണ്ടാകാം നൃത്ത നൃത്തങ്ങളുണ്ടാകാം പാട്ടുകളുണ്ടാകാം ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം അങ്ങേറ്റം പണ്ഡിതനാണ് ശുക്രൻ വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട് പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് തുലാൻ രാശിയിലേക്ക് വരികയാണ് കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക പ്രിയപ്പെട്ടവർക്ക് പിരിഞ്ഞു പോവുക അതിൽ നിന്നും തുല വിഭിന്നമായി ശുക്രനിത സ്വന്ത സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ് ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം അബല ഭോഗയയാനാണി ശുക്ര അബല സ്ത്രീയാണ് ബലമില്ലാത്തവൾ നാസ്തി ബലം യെസ്യാഹസ അബല ബലമില്ലാത്തവളാണ് സ്ത്രീ അത് സ്ത്രീയാകാം ഭാര്യയാകാം കാമുകിയാകാം എല്ലാവരുമാകാം ഭോഗയാനാനി ഭോഗങ്ങൾ ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കൾ അത് ആഡംബരങ്ങളാകാം സുഖഭോഗങ്ങളാകാം വാഹനങ്ങളാകാം സുഹൃത്തുക്കളാകാം സ്ത്രീയാകാം മദ്യപാനമാകാം ഇതൊക്കെയാകും വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ ഏറ്റവും നല്ല ഗ്യാബ്ലറാണ് ശുക്രൻ അപ്രകാരം തന്നെ യാനാനി ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ് വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ് അത് ചരിരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ ഉരു തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം വലിയ മത്സ്യബന്ധന ബോട്ടുകളെ പറ്റി നമുക്ക് ചിന്തിക്കാം ആഡംബര പറ്റി നമുക്ക് ചിന്തിക്കാം ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ജലഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ് മറിച്ച് ചരിരാശാണെങ്കിൽ കെ എസ് ആർ സി മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം യാനം എന്നാൽ വാഹനം എന്നാണ് അർത്ഥം അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പോൾ ധാരാളം കണ്ടു അത് കപ്പലിൻ്റെ ഷേയ്പ്പാകുന്നു അപ്രകാരം ദുബായിലുമുണ്ട് കരയിലുള്ള വലിയ ആകാശ ചുംബികളായ ബിൽഡിങ്ങുകൾ ഇതൊക്കെ തന്നെ ശുക്രൻ കോണി ചിന്തിക്കും അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ് വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത് ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളെടുത്തത് എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട് വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട് തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം ഏറ്റവും അധികം വരുന്ന ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന ഏറ്റവും വലിയ ഐ ടി ഹബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പാർഡ് ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സ്തംഭവ മാറുകയാണ് വിഴിഞ്ഞം പോർട്ട് ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ശുക്രൻ മാറുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാറാം തീയതി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ശുക്രൻ മാറുകയാണ് കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ് ചന്ദ്രനാണ് ഏറ്റവും വളരെ ഏറ്റവും കൂടുതൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ പിന്നെ ശുക്രൻ ചൊവ്വ ഇങ്ങനെ വരും അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ് ഇരുപത്തിയഞ്ച് ദിവസം ധാരാളമാണ് ഒരു ഡീലിംഗ് നടന്നതിൽ കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും മൗഢ്യമായി കിടക്കുന്ന ശുക്രന്താ ബലവാനായി വരികയാണ് ഇവിടെ മനസ്സിലാക്കണം ഇവിടെ ശുക്രൻ തുരൻ രാശിയിൽ വരുമ്പോൾ നീജസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു പക്ഷേ ഭാഗ്യവശാൽ ശുക്രന് മൗഢ്യമൊന്നുമില്ല അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക ഉത്തരനക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തി നാഴിക അത്തം ചിത്രനക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ ഒരു മാസത്തോളമായി ശുക്രൻ നീചസ്ഥനായി കന്നിരാശിയിലായിരുന്നു ആ ശുക്രനാണ് ശക്തമായി തന്റെ രണ്ടാം ഭാവത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നത് അത് ഭാഗ്യാധിപൻ കൂടിയാണ് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് കന്നിരാശിക്കാർക്കുള്ളത് ശുക്രന്റെ ശുക്രൻ കാരണം ഒന്ന് ഒൻപതാം ഭാവാധിപത്യം എടവൻ രാജിയുടെ ആധിപത്യം മറ്റൊന്നോ തുലാൻ രാജിയുടെ ആധിപത്യം രണ്ടാം ഭാവം കുടുംബമാണ് രണ്ട് ചുക്കൻ നിൽക്കുമ്പോൾ വരാഹമിഹി രാജാനൻ പറഞ്ഞത് ഒരേ ഒരു ഫലം മാത്രമാണ് സുവാക്യ ശോഭനം വാക്യം സഹ നല്ല വാക്കോട് കൂടിയിരിക്കും മുഖം ചാരുഭാഷം മനീഷാഭിചാർവി ചാരുഭാഷം മുഖം വളരെ മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകും ഇയാളുടെ വാക്കുകളൊക്കെ വളരെ തേനൂർന്ന വാക്കുകളായിരിക്കാം ചാർവി ധാരാളം ബുദ്ധിയുണ്ട് അതിനാൽ തനിക്ക് ഭാഗ്യം വരും തൻ്റെ നല്ല വാക്കിലൂടെ ആ വാക്ക് തനിക്ക് അനുകൂലമായി വരും അനുഗ്രഹമായി വരും ഇവിടെ മതപ്രഭാഷകർ അല്ലെങ്കിൽ പ്രചാരകന്മാർ അല്ലെങ്കിൽ വാക്കുകൾ ജീവിക്കുന്നവർക്ക് സംഗീതജ്ഞർക്ക് നന്നായി സംസാരിക്കുന്നവർക്കൊക്കെ തന്നെ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടുന്ന ദിനങ്ങളാണ് ഇരുപത്തഞ്ച് ദിവസം സുഖം ചാരുചാരുണി വാസാംസി ദിവസം തനിക്ക് മനോഹരങ്ങളായ വസ്ത്രങ്ങൾ ലഭിക്കും വസ്ത്രങ്ങൾ അധികാരത്തെ സൂചിപ്പിക്കുന്നു തനിക്ക് എവിടെയും പവറും പൊസിഷനും ഉണ്ടാകാം കാരണം ഇവിടെ പതിനൊന്നാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം വന്നു ഇപ്പോഴിതാ ശുക്രൻ ധനസ്ഥാനത്തേക്ക് വരുന്നു അതിനാൽ ലാഭഭാവം പതിനൊന്നാം ഭാവം ധനഭാവം രണ്ടു ശുഭഗ്രഹങ്ങളാൽ സമ്പൂർണ്ണമാണ് ശാരീരികമായി ശ്രദ്ധിക്കണം അഷ്ടമത്തിലേക്കാണ് അഷ്ടമ ഭാവത്തിലേക്കാണ് വൈകല്യവാനായ സൂര്യനോടുകൂടെ ശുക്രൻ നിൽക്കുന്നത് അതിനാൽ മൂത്രാശ സംബന്ധമായ രോഗങ്ങൾ ഷുഗർ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ഡയബറ്റിക്സുമായി ബന്ധപ്പെടുന്ന ഡയാലിസിസ് പേഷ്യൻസ് ശ്രദ്ധിക്കണം സ്ത്രീകൾക്ക് യൂട്രസുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളും നോക്കണം നല്ല ശുക്രനാണ് ചാരു ചാരുചാറു അംഗനാശ അംഗത്തിനെ പ്രയാസങ്ങൾ ഞാൻ പറഞ്ഞു അതിന് പുറമെ സ്ത്രീ സൗഹൃദങ്ങളൊക്കെ ധാരാളം വരും തൻ്റെ വാക്കിലൂടെ സ്ത്രീകൾക്ക് മോഹിനികളെ മയക്കാൻ പറ്റും രണ്ടിലെ ശുക്രൻ മയക്കും സ്ത്രീകളെ അതിനാൽ ധാരാളം നല്ല സൗഹൃദങ്ങളും ഒക്കെ വരാം ഏതായാലും പുതിയ ധനാഗമമാർഗങ്ങൾ പുതിയ ചില പദ്ധതികൾ അതിൻ്റെ തുടക്കം ആരംഭം ഇതൊക്കെ തന്നെ ഏറ്റവും അനുകൂലമായി വരിക కన్యరాశి కార్యక్రమం అరీగా నంది నమస్తే